എൻ്റെ മോനൊരു വീട്, അത് വലിയ ആഗ്രഹമായിരുന്നു.
അയാളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തം വീടെന്നുള്ളത്. പക്ഷേ ഈ കാണാൻ ആളില്ലാതെ പോയി.
സന്തോഷമുണ്ട് വളരെയധികം. പിന്നെ അവനില്ലാത്തതിൻ്റെ ഒരു
ആയിരുന്നു വീടെന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വപ്നമായിരുന്നു, എപ്പോഴും പറയുമായിരുന്നു.
ഇന്ന് kollam sudhi ചേട്ടൻ്റെ വീടിന്റെ പാലുകാച്ചൽ നടക്കുകയാണ്. ആ ഒരു സന്തോഷ ദിവസത്തിൽ ചേട്ടൻ്റെ family ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൊല്ലത്തുനിന്ന് വരികയാണ്. സുധിച്ചേട്ടൻ്റെ ചേട്ടനും അമ്മയും പെങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അവരുടെ സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. സുധിച്ചേട്ടൻ്റെ ചേട്ടനാണ്. എന്താ ഈ ദിവസത്തിൽ പറയാനുള്ള ഒരു ഫീലിംഗ് എന്താ?
ഒരുപാട് സന്തോഷമുണ്ട്, അതിനപ്പുറം സങ്കടമുണ്ട്. എല്ലാവരും പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുമ്പോൾ എന്തായാലും ഒരു വലിയ കാര്യമാണ് അത് ചെയ്ത് വെച്ചേക്കുന്നത്.
നിങ്ങൾ വീട് കയറി കണ്ടിരുന്നോ?
ഞങ്ങൾ അല്ല കണ്ടിട്ടുണ്ടായിരുന്നില്ല അത്.
ഉം. ഏഹ്
പിന്നെ അത് ചെയ്തവർക്ക് ഒരുപാട് നന്ദി പറയണമെന്നുണ്ട്. അവരെ കണ്ടില്ല, അവരെ കണ്ടിട്ടിനിപ്പം പിന്നെ സ്വപ്നമായിരുന്നു അവന് വീടെന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വപ്നമായിരുന്നു, എപ്പോഴും പറയുമായിരുന്നു അവൻ്റെ
ഉം. സുധിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഈ വീടെന്നുള്ളത്. ഇപ്പൊ ഒരു വർഷം ആ, കഴിഞ്ഞു. ആ, ആ, ഉം.
മരണം ജൂൺ അഞ്ചാം തീയതി ആയിരുന്നു, ഇപ്പോൾ ഒരു വർഷമായി, ഒരു വർഷം കഴിഞ്ഞു.
ചടങ്ങുകളൊക്കെ നമ്മൾ അവിടെ നടത്തിയല്ലേ?
ആ നമ്മളവിടെ കൊല്ലത്ത് നല്ല പോലെ നടത്തിയത്.
സുധിച്ചേട്ടൻ്റെ ആ ഒരു ഒരു വിടവ് ആ, അതിൽ നിന്ന് ഓവർകം ആയോ?
തീർച്ചയായിട്ടും
എന്താ?
അതിൽ നിന്നൊന്നും മോചനമാകത്തില്ലല്ലോ നമ്മൾ. ഒരു ദുഃഖം എന്നും തീരാ ദുഃഖമായിട്ടിങ്ങനെ കിടക്കും അത്. പിന്നെ സുധി കിച്ചു കിച്ചു ഇപ്പം കൊല്ലത്തേക്കുന്നുണ്ട്, നമുക്കതൊരു ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് പഠിക്കുന്നത് എപ്പോഴും.
ഏ, കുഞ്ഞിനെ ഇടയ്ക്ക് മിസ് ചെയ്യുന്നുണ്ടോ? അവനെ വന്ന് കാണും കാണും.
അവനെല്ലാ ദിവസവും വീഡിയോ കോളിലൊക്കെ വിളിച്ച് കാണും. പിന്നെ ഇത്രയും ദൂരമൊക്കെ കിടക്കുന്ന ഇടയ്ക്ക് എന്തായാലും വരും, ഇടയ്ക്ക് വരും. പിന്നെ അവരങ്ങോട്ട് വരും, അങ്ങ് പോകുന്നു.
ആ, അം- സുധിച്ചേട്ടൻ്റെ അമ്മയാണ്. എന്താ അമ്മ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഉം. വീട് കണ്ടിരുന്നോ?
ഇല്ല, പോകണം, കയറണം.
ഉം. ഇത്രയും വലിയൊരു വീട് സുധിച്ചേട്ടൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു വീടെന്നുള്ളത്.
സ്വപ്നമായിരുന്നു. അതിൽ വളരെ സന്തോഷം. എല്ലാവരോടും നന്ദിയുണ്ട്.
ഇങ്ങനൊരു വീട് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിരുന്നോ?
ആ ആ
ഇങ്ങനെ മക്കളെയൊക്കെ കണ്ട് സന്തോഷമായി?
ആ സന്തോഷമായി കൊച്ചുമക്കളെയൊക്കെ കണ്ട്.
കൊച്ചുമക്കളെയൊക്കെ കണ്ടു. കിച്ചു അവിടെ നിന്നാണോ പഠിക്കുന്നത്?
ആ, അവിടെ നിന്നാണ് പഠിക്കുന്നത്, ഞങ്ങളടുത്ത് നിന്നാണ് പഠിക്കുന്നത്.
ഉം. ആ, ചേച്ചിക്ക് എന്താ പറയാനുള്ള ഈ ഒരു സന്തോഷ ദിവസത്തില്? സന്തോഷം എന്ന് പറഞ്ഞാൽ മിക്സഡ് ഫീലിംഗ് ആണെന്ന് എനിക്കറിയാം.
സന്തോഷമുണ്ട് വളരെയധികം. പിന്നെ അവനില്ലാത്തതിൻ്റെ ഒരു
ദുഃഖമുണ്ട്. ആ, ഈ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എനിക്കറിയാം. ആ, എങ്കിലും ഇങ്ങനൊരു വീട് ചേട്ടൻ്റെ സ്വപ്നം സാധിച്ചതിലുള്ളൊരു സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്.
ആ, എല്ലാരും ഇമോഷണൽ ആവുന്നു പയ്യെ. അപ്പോ വിഷമിക്കണ്ട അല്ലേ? വീടെന്ന് പറയുന്ന ഒരു സ്വപ്നമായിരുന്നു, ഇന്ന് നമ്മളത് സാധിച്ചെടുക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു അസാന്നിധ്യം അത് വലിയ ദുഃഖം തന്നെയാണ്. എങ്കിലും ആഹ്, വിഷമിക്കരുത് പ്ലീസ്. എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ എല്ലാവരും കൊല്ലത്തുനിന്ന് രാവിലെ വന്നു. ഋതപ്പ, ഇതാരാ? ഇതാരാ ഇത്? ഏ
അവൻ വച്ചല്ലേ എന്നാണ് വിളിക്കുന്നത്. വല്യച്ഛ എന്നുള്ളത് തിരിച്ചാണ് വിളിക്കുന്നത്. വച്ച വച്ചല്ലേ എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, വല്യച്ഛൻ വിളിക്കുന്നതാണല്ലേ ഇത്?
ആ, അത് കിച്ചു അങ്ങനെ തന്നെ വച്ചല്ലേ എന്നാണ് വിളിക്കുന്നത്.
ആ, അങ്ങനെ വിളിക്കുന്നത്, തിരിച്ചു വിളിക്കുന്നത്. ഇതാരാ ഋത്തപ്പ? ഏ അച്ചമ്മയാണോ ഇത്? ഏ ഇതാരാ?
ഇതാരാ? പറ പറ.
അതാ
വച്ചല്ലേ എന്താ?
നാണക്കേടാ.
അതാരാ? ഏ
ഇതാരാ?
പറയുന്നില്ല.
ഒരു ചെറിയ നാണം ആ കൂടെ വന്നിട്ടുണ്ട്.
വച്ചല്ലേ വച്ചല്ലേ ഏ
അച്ചല്ല.
വച്ചല്ലയാണോ ഇത്? ഏ ഉം അപ്പോ കൊല്ലത്താണല്ലേ എല്ലാരും. ചേച്ചി എന്താ പറയാനുള്ള ഇങ്ങനൊരു സന്തോ ഈ ഒരു ദിവസത്തിൽ എന്താ പറയണേ?
എന്താ പറയണ്ടെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അറിയാലോ, ഇല്ലാത്തതിൻ്റെ സങ്കടം. അയാളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തം വീടെന്നുള്ളത്. പക്ഷേ ഈ കാണാൻ ആളില്ല ഇപ്പോഴൊക്കെ.
അത് ഒരു വലിയ വേദന തന്നെയാണ്. നമുക്കത് ഒരിക്കലും നികത്താനാവാത്തൊരു വിടവും കൂടെയാണ്.
ശരിക്കും പോയിന്ന് അറിയത്തില്ല. ഞങ്ങൾ എവിടെ പരിപാടിക്ക് പോയെന്ന് ആ ഒരു ഇതാ ഇപ്പോഴും നമുക്ക് ഓരോ ചടങ്ങൊക്കെ വരുമ്പോഴും ബലിയിടുമ്പോഴൊക്കെ ഓർമ്മ വരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും വിധി അവരുടെ സന്തോഷമുണ്ട് അവർക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയത്. അത് ചെയ്തു കൊടുത്ത എല്ലാവർക്കും നന്ദിയുണ്ട്.
വീട് കണ്ടിരുന്നോ?
അകത്തോട്ട് കയറിയിട്ടില്ല. പിന്നെ രേണു ഇടയ്ക്കിടയ്ക്ക് അയച്ചു തരും ഓരോ പുരോഗമനങ്ങൾ. അങ്ങനെ ഒരു പാല് കാച്ച് കഴിഞ്ഞിട്ടല്ലേ
ഋത്തപ്പനെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കില്ലേ നിങ്ങൾ?
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളൊക്കെ ഉള്ളതുകൊണ്ട് അത്ര അറിയുന്നില്ല അവനോട്.
ദൂരത്ത്,
എപ്പോഴും ഓടി വരാൻ പറ്റത്തില്ല ഇത്രയും ദൂരം.
ഇത്രയും ദൂരമല്ലേ?
പിന്നെ ഇപ്പം ഇങ്ങനത്തെ വീഡിയോ കോളും ചാറ്റിങ്ങൊക്കെ ഉണ്ടായതുകൊണ്ട് അത്രയ്ക്കും അറിയുന്നില്ല. പറ്റുമ്പോഴൊക്കെ മാക്സിമം വരാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ അമ്മ ഇന്ന് ഇതൊക്കെ കഴിഞ്ഞ് പയ്യല്ലേ പോവുള്ളൂ?
ആ,
ഉം വേറെന്താ പറയാനുള്ളത് ഈ ദിവസത്തില്?
ഒന്നും പറയില്ല, വളരെ സന്തോഷം. എൻ്റെ മോനൊരു വീട്, അത് വലിയ ആഗ്രഹമായിരുന്നു. അതെല്ലാവരും കൂടെ വെച്ച് കൊടുത്തത് വളരെ സന്തോഷം.